നടി sreevidya mullashery വിവാഹിതയായി. സംവിധായകൻ rahul രാമചന്ദ്രനാണ് വരൻ. ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമാണ് ശ്രീവിദ്യ. ഒരു കോമഡി ഷോയിലൂടെയാണ് താരം മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നിരുന്നു. ക്യാമ്പസ് ഡയറി, കുട്ടനാട് ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവർ, സത്യം മാത്രമേ ബോധിപ്പിക്കൂ തുടങ്ങിയ ചിത്രങ്ങളിലാണ് ശ്രീവിദ്യ അഭിനയിച്ചത്. മിനിസ്ക്രീനിൽ അവതാരകയായും റിയാലിറ്റി ഷോകളിലൂടെയും തിളങ്ങി. അതേസമയം ജീംബൂമ്പ എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച സംവിധായകനാണ് rahul രാമചന്ദ്രൻ. കഴിഞ്ഞ ദിവസമായിരുന്നു ഹൽദി ആഘോഷങ്ങൾ നടന്നത്. സീരിയൽ സിനിമാ രംഗത്ത് നിന്ന് നിരവധി താരങ്ങളാണ് വിവാഹാഘോഷത്തിൽ പങ്കെടുത്തത്. അതേസമയം ശ്രീവിദ്യയുടെ പ്രീ wedding ഫോട്ടോഷൂട്ടിനെതിരെ വിമർശനങ്ങളും ഉയർന്നിരുന്നു. ശ്രീവിദ്യ ധരിച്ച വസ്ത്രത്തെയും ഈ ചിത്രങ്ങളെയും ചൂണ്ടിക്കാണിച്ചായിരുന്നു വിമർശനം. മലമ്പുഴ ഡാമിൽ വച്ച് ചിത്രീകരിച്ച വാട്ടർ ബെഡ് ഫോട്ടോഷൂട്ടായിരുന്നു വിമർശനങ്ങൾക്ക് വഴിവെച്ചത്.